ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. കൊണ്ടോട്ടി നേർച്ചയ്ക്ക് ഇന്നത്തെ പ്രോഗ്രാമുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് എന്ന് പല കൂട്ടുകാരും ചോദിക്കുന്നുണ്ട്. അവരുടെ കുട്ടികളെയൊക്കെ കൊണ്ട് ഫാമിലിയുമായി വരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ചോദിച്ചത്. പക്ഷേ അതിന്റെ ഷെഡ്യൂൾ ആ സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ എനിക്കത് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്, ഇന്ന് എന്തൊക്കെ പ്രോഗ്രാമുകളാണ് നമ്മുടെ കൊണ്ടോട്ടി നേർച്ചയുടെ ഭാഗമായിട്ട് ഉണ്ടാവുക എന്ന്. കൊണ്ടോട്ടി ഫെസ്റ്റ് ഓൾറെഡി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ പാടത്തേക്ക് പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കൂടാതെ ഇന്ന് എന്തൊക്കെ പ്രോഗ്രാമുകളാണുള്ളത്, ഇന്നത്തെ പ്രോഗ്രാമിന്റെ ചാർട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഫസ്റ്റ് ഒരു പെട്ടിവരവാണ്. ആ പെട്ടിവരവ് തുറക്കൽ മൂസഹാജി നയിക്കുന്ന ഒരു പെട്ടിവരവാണ്. ഏകദേശം 4 മണിക്കാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടാമത്തത് മണ്ണാരിൽ എന്ന് പറയുന്ന പ്രദേശത്തുകാരുടെ ഫിറോസ് എന്ന് പറയുന്ന സുഹൃത്ത് നയിക്കുന്ന പെട്ടിവരവാണ്. അത് ഏകദേശം 7:30-ന്. മൂന്നാമതായി വരുന്നത് കൊണ്ടോട്ടി ചുങ്കം, നമ്മുടെ കൊട്ടാരം ബോയ്സിന്റെയും അതോടൊപ്പം തന്നെ കൊണ്ടോട്ടി ചുങ്കത്തുള്ള നമ്മുടെ പുതിയറക്ക സലീംബായി നയിക്കുന്ന പെട്ടിവരവാണ്. അത് ഏകദേശം ഒരു 7:30-ന് അതും സ്റ്റാർട്ട് ചെയ്യും. രണ്ടാമത് കൊട്ടുക്കരക്കാരുടെ അബ്ദു നയിക്കുന്ന കൊട്ടുക്കരുടെ വരവുണ്ട് 8 മണിക്ക്. അഞ്ചാമത്തെ വരവ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ കല്യാണപ്പുര എന്ന് പറയുന്ന ഒരു ചാരിറ്റി പ്രവർത്തകനുണ്ട്, നമ്മുടെ സിദ്ദീഖ് മുട്ട് എന്ന് വിളിപ്പേരിലൂടെ അറിയപ്പെടുന്ന മുട്ടിന്റെ ഒരു പെട്ടി വരവുണ്ട്. അത് ഏകദേശം ഒരു 8:30 8:45-നാണ് വരുന്നത്. അത് തുടങ്ങുന്നത് കല്യാണപ്പുര ഹോട്ടലിന് മുമ്പിൽ നിന്ന് തുടങ്ങി കൊണ്ടോട്ടിയിലേക്കാണ് വരുന്നത്. അതുകൂടാതെ ആറാമത്തെ വരവ് മുണ്ടക്കുളക്കാരുടെ വരവ്, ഗഫൂർബായി നയിക്കുന്ന വരവാണ്. ഏകദേശം 10 മണിക്ക് രാത്രിയാണ്. ഏഴാമത്തെ വരവ് എന്ന് പറഞ്ഞാൽ പുത്തൻ മാളിയക്കൽ ചെരിച്ചങ്ങാടി ഭാഗക്കാരുടെ വരവ്. അത് നമ്മുടെ പോപ്പുലർ നജീബായി നയിക്കുന്ന വരവാണ്. അതും ഏകദേശം ഒരു 10 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൂടാതെ എട്ടാമത് മുസ്താരങ്കാടിക്കാരുടെ വരവ്. അതൊരു പുളി വരവായിരിക്കും, ഒന്നൊന്നര വരവായിരിക്കും. അത് ഉമ്മർ എന്ന് പറയുന്ന സുഹൃത്താണ് അത് നയിക്കുന്നത്. അത് ഏകദേശം 11 മണിക്കാണ് തുടങ്ങുന്നത്. ഇങ്ങനെയാണ് ഇന്നത്തെ ഷെഡ്യൂള്. അപ്പം ഈ പരിപാടികൾക്കൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാം. നിങ്ങൾ നേരെ വൈകി വന്നാലും ഒന്നോ രണ്ടോ വരവുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ കൊണ്ടോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് കൂടാതെ Kondotty fest, Kondotty bus stand ബാക്കിൽ നമുക്ക് ചാട്ടറി, അതുപോലെ തന്നെ മരണക്കിണർ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എന്തായാലും കൊണ്ടോട്ടി കളറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം. ഇതേ ഓരോ ദിവസത്തെ ഷെഡ്യൂളുകളും എൻ്റെ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്ത് മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക.